തള്ളക്കട കൈ പോയി.
പറയടോ.
അയ്യോ സോറി സോറി. നോട്ടെ.
ബ്ലഡ് വരുമ്പോ
ആ എന്റെ അവന്റെ
ഇല്ല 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 കുഴപ്പമില്ല.
എന്തുടികൾ കാണിച്ച
ചുണ്ടും പൊട്ടി.
ഞാൻ ഒന്നും ചെയ്തില്ല. ബോസിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ പോണേണ് പാലാരോട്ടെ പാലത്തിന്റെ അവിടെ എല്ലാം പറയണ അണ്ണനെ പെരേനും കൂടി എല്ലാം പറയാറ്. ചുമന്നിരിക്കുക. അതിപ്പോ ഞാൻ ഇന്നലെ രാത്രി കടിച്ചതാ. മേക്കപ്പ് കഴിഞ്ഞപ്പോ അണ്ണനെ കണ്ടായിരുന്നു.
വൃത്തികേടല്ലേട്ടാ.
ചുണ്ടത്ത് ഞാൻ കടിച്ചു അണ്ണന്റെ ആറാട്ടണ്ണന്റെ. ഏയ് ആ ചുണ്ടത്തൊരു ഉമ്മ നോക്കാൻ തോന്നി ശരിക്കും പറഞ്ഞാ.
മേക്കപ്പ് ചെയ്തപ്പ ഒന്ന്
മേക്കപ്പ് ചെയ്തപ്പോ
മേക്കപ്പ് ചെയ്തപ്പോ ആ ചുണ്ടത്ത് കടിക്കാൻ തോന്നി എനിക്ക് ആറാട്ടണ്ണന്റെ ചുണ്ടൊക്കെ ചുമന്ന് തുടുത്ത്
ആ എന്താ എന്താ അലൻ ജോസ് രണ്ട് വാക്ക് പറയും.
നോക്കമൻ.
നോ കമന്റ്സ്. വരൂ വരൂ വരൂ. എന്തായി മേക്കപ്പ്?
അല്ല മേക്കപ്പ് ആരാ അത് ചോദിക്കണേ, മേക്കപ്പ് ആരാ?
അതല്ലേ
ആ ഫ്രീ ആണോ?
എനിക്ക് രണ്ടായിരം രൂപ ഇങ്ങോട്ട് വന്നു.
രണ്ടായിരം റുപ്യക്ക് രണ്ടായിരം റുപ്യ ഇങ്ങോട്ട് വന്നിട്ട് മേക്കപ്പ് ചെയ്തവര്.
അങ്ങോട്ടൊന്ന് മേക്കപ്പ് വന്നു. അപ്പൊ എനിക്ക് ഒരാൾക്കൊരു
മേക്കപ്പ് മാ എന്താ മാറ്റം തോന്നുന്ന? എന്താ വയസ്സ് കുറഞ്ഞ? ഇരുപത്തഞ്ച് വയസ്സായ ഇരുപത്തഞ്ച് വയസ്സായ
ആ ഇരുപത്തഞ്ചായി
സത്യം പറഞ്ഞ എനിക്ക് കൊതിയായി പുള്ളിനെ കണ്ടപ്പോ.
ആ
വേറൊന്നും കൊണ്ടല്ല, ആ ചുണ്ടൊക്കെ ചുമന്ന് തുടുത്തായിട്ട് വെച്ചത് അല്ലടാ.
ഞാൻ കാതനാടാ
കാരണമല്ല, ആർക്കും കൊതിയാവും. എന്താ പറയാ, ഈ ഞാൻ ഇപ്പൊ വിചാരിച്ച ദൈവമേ എന്റെ അണ്ണനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നു വിചാരിച്ചു. ആ എനിക്ക് അത്രക്ക് ഇതായി. ഞാൻ ഉറങ്ങിയിട്ടില്ല രാത്രി അണ്ണന്റെ ആ മേക്ക് ഓവർ കണ്ടിട്ട്.
പെര പെരേര പിണങ്ങി പോയിക്ക. എന്താ അറിയില്ല മേക്കപ്പ് ചെയ്യാത്ത.
പെരേര അണ്ണനും കൂടിയുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് മറ്റേ എന്തോ പ്രശ്നം ഉണ്ടായില്ലേ,
അതില് പണ്ട് കിടന്നോടോ
ആ പഴയ സംഭവമാണ്.
ചുണ്ടിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? കുഴപ്പം?
ചുണ്ട് നല്ല ചുമന്നിരിക്കുക. അതിപ്പോ ഞാൻ ഇന്നലെ രാത്രി കടിച്ചതാ. മേക്കപ്പ് കഴിഞ്ഞപ്പോ അണ്ണനെ കണ്ടായിരുന്നു.
വൃത്തികേടല്ലേട്ടാ.
ചുണ്ടത്ത് ഞാൻ കടിച്ചു അണ്ണന്റെ ആറാട്ടണ്ണന്റെ
തമ്പനയിൽ ആറാട്ടനെ കടിച്ചു വിഷ്ണു കൊച്ചിക്കാരെ.
വിഷ്ണു കൊച്ചിക്കാരൻ. അങ്ങനെ കൊടുത്താൽ മതി.
ഇത് അങ്ങനെ കൊടുക്കില്ലട്ടാ. ഇവര് കുണ്ടറാന്ന് പറയും.
കൊടുക്കണം കൊടുക്കണം. എനിക്കും കൊണ്ടാന്ന് പറയട്ടെ,
അല്ല, കൊടുത്ത ആൾക്കും കുഴപ്പമില്ല, കിട്ടിയ ആൾക്കും
കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല.
തനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല.
തനിക്കെന്ത് കുഴപ്പം? തനിക്ക് മാങ്ങാത്തൊരു എന്ത് ടാറ്റ കൊടുത്തത് ആ നായ നായികക്ക് നമ്മുടെ ആ സീരിയൽ നടി അഭിനയിക്കും.
നീ ആരാ
ഒക്കെ യൂണിവേഴ്സ്.
ആരാ?
സീര ആരായിരുന്നു? നിനക്ക് ശരിക്കും അറിയില്ല.
ഹലോ വിട്ടോ.
ആ ശരി, ഫുഡ് കഴിച്ചില്ല. പെരേര പെരേര ആറാട്ടനും തമ്മിൽ പിണക്കമാണോ?
നീങ്ങിരി നീങ്ങിരി
ഒരു വിളക്കുമില്ല.
നീങ്ങിരി നീങ്ങിരി.
പിണക്കം ഏ പിണക്കം.
ഇല്ലാത്ത വിളക്കം എന്തിനാ ഉണ്ടാക്കണേ?
രാത്രിയിലെ പത്രം, രാത്രിയാണോ പത്രം വായിക്കണത്?
രാത്രിയാ ഇത് പകലാടാ.
ആ
പെരേര ഇപ്പോൾ പഴയ കോമാത്തൽ നിർത്തി കുറച്ച് ബലം പിടിക്കുകയാണ്, മസിൽ പിടിക്കുകയാണ്.
വേറെ നിർത്തിയ ആ പഴയ കോമാളിത്തരം നിർത്തി പുതിയ കോമാളിത്തരമായോ?
ഹലോ കാക്കി ഷർട്ട് കാക്കി ഷർട്ട് കാക്കി ഷർട്ട് ബേക്കിൽ നിന്ന് ഷർട്ട് എടുക്കാൻ.
ഇപ്പൊ ഒരു നടി കണ്ടപ്പോ അത് തന്നെ പറഞ്ഞേ ഉള്ളൂ. മറ്റേ പെരേര പേര് പേരൊന്നും അറിയില്ല അറിയില്ല പറയാം.
പേര് പറയണ്ട, പേര് പറയണ്ട.
പെരേര ഇപ്പൊ സ്റ്റാൻഡേർഡ് ഐറ്റംസ് പിടിക്കാറുള്ളൂ.
സാന്ത്വനത്തിലെ ഒരു നടി എന്നോട് എന്നോട് പറഞ്ഞ് പെരേര കാമാണല്ലാന്ന് പറഞ്ഞു.
ആ കരയാൻ പാടില്ല എന്നാ?
ഏയ്
കാമാൻ പോയറ്റാണെന്ന്.
കരയാൻ പാടില്ല. ആ
പെരേര ഇപ്പൊ മലപ്പുറത്തിൽ പോകാറുണ്ടോ?
ഏ ഇല്ല ഇല്ല, കോമിക്കാവും.
എന്നാ പോകാത്ത
കോമിക്കോ?
കല്യാണ പരിപാടി നിർത്തി. ഇത് വേറെ കാര്യം പറയാം, ഞങ്ങൾ മൂന്നുപേരും കൂടി ദുബായ് പരിപാടി തുടങ്ങാൻ പോവാട്ടാ.
ആ
ഞങ്ങൾക്ക് മൂന്നുപേർ കൂടി ദുബായ് പരിപാടി ഞങ്ങൾ മൂന്നുപേരും കൂടി ചെയ്യാൻ പോവാ അല്ലേ?
ഇനി ദുബായ് സെറ്റിൽഡ് ആവും അവിടെ.
ദുബായ് സെറ്റിൽഡ് അല്ല, ഞങ്ങൾ വർക്കിന് പോകാൻ വേണ്ടി പോയി. ഇപ്പൊ എൻ്റെ പാസ്പോർട്ട് കിട്ടാൻ എൻ്റെ പാസ്പോർട്ടിന് വേണ്ടിയിട്ടാണ് വെയിറ്റ്
ടൂർ പോണ്ട്, ടൂർ പോണ്ട്, ആദ്യം ടൂർ പോണ്ട്,
ആയിരം റുപ്യക്ക് ദുബായാ?
ചെയ്ത്.
ആദ്യം ടൂർ പോണ്ട്, ടൂർ പോണ്ട്,
പാസ്പോർട്ട് കിട്ടിയായിരുന്നു, ഇന്നലെ കിട്ടി
ആ
ടൂർ പോണ്ട്.
പാസ്പോർട്ട്, ഇന്നലെ എനിക്ക് കിട്ടി. അപ്പം ഇനി ഞങ്ങൾ മൂന്നുപേരും കൂടി ദുബായ്, അമേരിക്ക, യു എ, പിന്നെ ഇവിടെ തന്നെ
എന്ത് തള്ളക്കട
ഷാർജ.
പറടോ
കൈ പോയി.
അയ്യോ സോറി സോറി. നോട്ടെ.
ബ്ലഡ് വരുമ്പോ
ആ എൻ്റെ അവൻ്റെ
ഇല്ല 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 കുഴപ്പമില്ല.
എന്തുടികൾ കാണിച്ച
ഞാൻ ഒന്നും ചെയ്തില്ല, അവൻ്റെ ഓ വൈ ഇല്ലാത്തവറ
ചുണ്ടും പൊട്ടി ചുണ്ട് പൊട്ടിച്ചാ?
ചുണ്ട് ബ്ലഡ് വരുന്നോ?
ചുണ്ടി ഞാൻ കടിച്ചതാ.
ആറാട്ടനെ അറ്റാക്ക് ചെയ്ത് വിഷ്ണു കൊച്ചിക്കാരന്ന്
എന്തൊരു കഷ്ടം, നിങ്ങൾ വട്ടാന്നാ.
എനിക്ക് അണ്ണനെ കണ്ടപ്പോ ഭ്രാന്തായി.
അല്ല ആ, അല്ല അലൻ ജോസ് സ്ക്രിപ്റ്റ് ചെയ്യുന്നുണ്ട്, പുള്ളിയുടെ ഒരു അഭിനയിക്കുന്നുണ്ട്, അതിൽ റോളുണ്ടാ?
കൈയും മുറിഞ്ഞു കാലും മുറിഞ്ഞു. എനിക്കറിയില്ല, ഒരു ചുണ്ടും പൊട്ടി കൈയും പൊട്ടി ഈ ആ- ഈ നാറിയാണ്.
അത് ഞാനല്ലല്ലോ.
ബായാണ് ടാറ്റ ടാ- ടാറ്റ ഇക്ക് ടാ-
ഞങ്ങളെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പൊ പോണേണ് പാലാരോട്ട പാലത്തിന്റെ അവിടെ എല്ലാം പറയണ അണ്ണനെ പെരേനും കൂടി എല്ലാം പറയാറ്. അപ്പൊ ഞങ്ങൾ പാലാരോട്ട പാലത്തിലേക്ക് പോവാണ്.
ഇതുണ്ടോ ഇപ്പൊ ചെയ്ത പരിപാടിയാണ്. ഞാൻ കേസ് കൊടുക്കാൻ പോയി കണ്ടാ.
അപ്പൊ ഞങ്ങൾ പാലാരോട്ട പാലത്തിനടിയിലേക്ക് പോവാണ്.
അണ്ണ കേസ് കേസ് കൊടുക്കാൻ പോയി ചുണ്ട് പൊ-
കേസ് കൊടുക്കാൻ പോയി. കൈ മുറിഞ്ഞു, ചുണ്ട് മുറിഞ്ഞു.
ഏ? ഏ, ഏ, ഏ.
ചുണ്ട് പറഞ്ഞ്.
മു- മുല്ല സിനിമയിൽ സലീംകുമാർ കൊണ്ടുപോകില്ലേ ഇതിങ്ങനെ മറ്റേ പടത്തിൽ വേണോ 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 എന്ന് ചോദിച്ചില്ല, അതേപോലെ.
Okay bye.